ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം, ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം, ദിവ്യകാരുണ്യത്തെ.
ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങയുടെ അവകാശവും ഓഹരിയുമായ
അങ്ങയുടെ അവകാശവും ഓഹരിയുമായ വിശ്വാസ സമൂഹത്തെ
വിശ്വാസ സമൂഹത്തെ അങ്ങ് ആശീർവദിക്കണമേ.
അങ്ങ് ആശീർവദിക്കണമേ. കണ്ണുനീരോടെയാണ്
കണ്ണുനീരോടെയാണ് അവർ വരുന്നത്.
അവർ വരുന്നത്. ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും എന്നുള്ള അങ്ങയുടെ വിലയേറിയ വാഗ്ദാനം ഈ ആരാധന സമയം
ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും എന്നുള്ള അങ്ങയുടെ വിലയേറിയ വാഗ്ദാനം ഈ ആരാധനാ സമയം എല്ലാവർക്കും അനുഭവവേദ്യമാകുവാൻ ഇടയാക്കണമേ.
എല്ലാവർക്കും അനുഭവവേദ്യമാകാൻ ഇടയാക്കണമേ. കർത്താവേ, ജോലി നഷ്ടപ്പെട്ടവരെ,
കർത്താവേ, ജോലി നഷ്ടപ്പെട്ടവരെ, കുടുംബം
കുടുംബം എങ്ങനെ പോറ്റണമെന്ന്
എങ്ങനെ പോറ്റണമെന്ന് അറിയാതെ നട്ടം തിരിയുന്നവരെ, മക്കളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും
അറിയാതെ നട്ടം തിരിയുന്നവരെ, മക്കളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും ഭാവി വിദ്യാഭ്യാസത്തെക്കുറിച്ചും
ഭാവി വിദ്യാഭ്യാസത്തെക്കുറിച്ചും
ഒരാശയവും കിട്ടാതെ
ഒരാശയവും കിട്ടാതെ
എന്ത് തിരഞ്ഞെടുക്കണമെന്ന് പോലും അറിയാതെ
എന്ത് തിരഞ്ഞെടുക്കണമെന്ന് പോലും അറിയാതെ തിരഞ്ഞെടുക്കുന്നത് ലഭ്യമല്ലാതെ പലതരത്തിലുള്ള വ്യാകുലങ്ങള് അനുഭവിക്കുന്നവരെ, അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴ് ഈ ആരാധനയില് അവർക്ക് പുതിയ വെളിച്ചം, പുതിയ വഴി, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ജനരാശികളെ ലക്ഷ്യങ്ങളിലേക്ക് നയിച്ച നല്ല ദൈവമേ, വഴിയും സത്യവും ജീവനുമായവനെ, നിന്റെ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കുമെന്ന് അരുളി ചെയ്ത എന്റെ കർത്താവേ, ഈ പ്രാർത്ഥനാ സമൂഹത്തിലെ ആരാധനാ സമൂഹത്തിൽ ആത്മശക്തിയുടെ ധൈര്യത്തിന്റെ അഭിഷേകമായി ഇരുട്ടിനെ നോക്കിക്കൊണ്ട്
തിരഞ്ഞെടുക്കുന്നത് ലഭ്യമല്ലാതെ പലതരത്തിലുള്ള വേകുലങ്ങള് അനുഭവിക്കുന്നവരെ അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഇപ്പോഴ് ഈ ആരാധനയില് അവർക്ക് പുതിയ വെളിച്ചം, പുതിയ വഴി, ഇതാണ് വഴി, ഇതിലേ പോവുക, എന്ന് പറഞ്ഞുകൊണ്ട് ജനരാശികളെ ലക്ഷ്യങ്ങളിലേക്ക് നയിച്ച നല്ല ദൈവമേ, വഴിയും സത്യവും ജീവനുമായവനെ, നിന്റെ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കുമെന്ന് അരുളി ചെയ്ത എന്റെ കർത്താവേ, ഈ പ്രാർത്ഥനാ സമൂഹത്തിലെ ആരാധനാ സമൂഹത്തിലെ ആത്മശക്തിയുടെ ധൈര്യത്തിന്റെ അഭിഷേകമായി ഇരുട്ടിനെ നോക്കിക്കൊണ്ട് ഇതാ വെളിച്ചമുണ്ടാവട്ടെ എന്ന് കൽപ്പിച്ചപ്പോഴ് പ്രപഞ്ചത്തിലെ
ഇതാ വെളിച്ചമുണ്ടാവട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ
പ്രപഞ്ചത്തിലെ
വെളിച്ചം തികഞ്ഞതുപോലെ എല്ലാ മനുഷ്യരെയും ജീവിതത്തിലെ
വെളിച്ചം തെളിഞ്ഞതുപോലെ എല്ലാ മനുഷ്യരെയും
ജീവിതത്തിലെ പ്രത്യേകിച്ച് ഓരോരോ വിഷയങ്ങളിലെ
പ്രത്യേകിച്ച് ഓരോരോ വിഷയങ്ങളിലെ ഇരുട്ട് മൂടിപ്പോയവരുടെ കുടുംബ ജീവിതത്തിലേക്ക് ജീവിത വിഷയങ്ങളിലേക്ക് കാനായിലെ കല്യാണത്തിലെ പോലെ അവർക്ക് വീഞ്ഞില്ല,
ഇരുട്ട് മൂടിപ്പോയവരുടെ കുടുംബജീവിതത്തിലേക്ക് ജീവിത വിഷയങ്ങളിലേക്ക് കാനായിലെ കല്യാണത്തിലെ പോലെ അവർക്ക്
വീഞ്ഞില്ല,
അവർക്ക് വീടില്ല, ജോലിയില്ല, കടമാണ്,
അവർക്ക് വീടില്ല, ജോലിയില്ല,
കടമാണ്, ശവം പോലെയാണ്,
അവർ ശവം പോലെയാണ്, അവർ രക്ഷിക്കാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, ഉടമ്പടി സ്വരൂപമേ, ഈശോയുടെ ജീവിക്കുന്ന ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലെ ഞങ്ങൾ കൈപ്പോടെ പ്രാർത്ഥിക്കുന്നു, തീവ്രമായ വിശ്വാസത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവസ്നേഹത്തോട് പ്രാർത്ഥിക്കുന്നു.
രക്ഷിക്കാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച അമ്മേ പരിശുദ്ധ കൃപാസനം മാതാവേ, ഉടമ്പടി സ്വരൂപമേ, ഈശോയുടെ ജീവിക്കുന്ന ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലെ ഞങ്ങൾ കൈപ്പോടെ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്തോട് ഈ നിമിഷം ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥതയിലെ യേശുവിന്റെ നാമത്തിലെ
ഈ നിമിഷം ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥതയിലെ യേശുവിന്റെ നാമത്തിലെ അടയാളങ്ങള്, വഴികള്, വെളിച്ചങ്ങള് ജീവിതത്തിലെ സംഭവിക്കട്ടെ,
അടയാളങ്ങള്, വഴികള്, വെളിച്ചങ്ങള്, ജീവിതത്തിലെ
സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ഉടമ്പടി പ്രകാരമുള്ള പുതിയ വഴികൾ ഞങ്ങളുടെ ജീവിതത്തിൽ തുറന്നു തരണമേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം എന്ത് ദീർഘവീക്ഷണത്തോടെയാണ് നമ്മുടെ വേകുലങ്ങളെ വേവലാതികളെ കണ്ടുകൊണ്ട് അതിനെപ്പോലും നമ്മളെ കവർ ചെയ്തുകൊണ്ടാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ പല പല കാരണങ്ങളാൽ നീ ഉപേക്ഷിക്കപ്പെടാം, പക്ഷേ ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. അതിപ്പോൾ നമ്മൾ അഷുറൻസ് ചെയ്യണത്, ഇൻഷുർ ആക്കുന്നതിൻ്റെ കാരണം ഉടമ്പടിയിലൂടെയാണ്. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ ഉടനെ വീട്ടിലായി കഴിഞ്ഞപ്പോൾ, ജോലി നഷ്ടപ്പെട്ട് വീട്ടിലായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അമ്മ അമ്മ അമ്മയുടെ ബാഗിൽ അബുദാബി പള്ളി ചെന്നപ്പോൾ എട്ട് മാസത്തിന് മുമ്പാണ് ആരോ ഒരു കൃപാസനം പത്രം കൊടുത്തു. അത് കൃപാസനത്തെക്കുറിച്ച് കേട്ടുള്ള കാരണം പിന്നീട് വായിക്കാമെന്നും പറഞ്ഞ് ബാഗിനകത്ത് മേടിച്ച് വെച്ചു. പക്ഷേ ഇവർ അമ്മയും വായിച്ചില്ല, മകനും വായിച്ചില്ല. എന്താ കാര്യം? അത് വായിക്കാതെ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. പിന്നെ എന്താ? അതാണ് പ്രശ്നം. ഇത് വായിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആവശ്യം ശമ്പളമുണ്ട്, മാന്യമായ ജീവിതമുണ്ട്, എല്ലാവരും ഞങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഞങ്ങളിനി ദൈവത്തെ ആശ്രയിക്കണത്? ഇത് വലിയ പ്രശ്നമാണ് കേട്ടാ. എല്ലാവരും മറ്റുള്ളവരും നമ്മളെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ ആശ്രയിക്കാൻ പറ്റത്തില്ല. അതൊരു ഗതികെട്ട അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ.
ഈ പത്രം എട്ട് മാസത്തിൻ്റെ തിരുന്നിട്ട് പോലും ഇവരെടുക്കണില്ല, എടുക്കേണ്ട ആവശ്യമില്ല അവർക്ക്. ഇപ്പോഴാണ് മകൻ പാകത്തായി കഴിഞ്ഞപ്പോഴാണ് അമ്മക്ക് തോന്നിയത്, എടാ കൃപാസനത്തിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ മാതാവ് ചെയ്യുന്നുണ്ടല്ല, മകനെ രക്ഷിക്കാൻ മാതാവിന് പറ്റുമായിരിക്കും എന്നും പറഞ്ഞിട്ട് മകൻ ഈ പത്രം എടുത്ത് കൊടുക്കും. ഇപ്പം അവനും മുള്ളൊക്കെ ഒടിഞ്ഞ് തണ്ടെല്ലാം ഒടിഞ്ഞിരിക്കുകയാണ്. എന്താ കാര്യം? തൻ്റെ മെറിറ്റ് ഡാമേജായി. എത്ര മെറിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും അത് ഡാമേജായിരിക്കുകയാണ്. അപ്പോഴെന്ത് ചെയ്യും? അവനത് വായിച്ച് അവനുടനെ ഓൺലൈൻ എടുത്ത് ഉടമ്പടി എടുത്ത് അത് വായിച്ച ഉടനെ അവ എന്ത് ജെറമി പറയണത്, എൻ്റെ അവസ്ഥ കാരണം എനിക്ക് ഉടമ്പടി എടുക്കാനുള്ളൊരു സാഹചര്യമായി. ഞാനീ പത്രം വായിച്ച ഉടനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ദൈവമേ, ഓൺലൈൻ ഉടമ്പടി എന്ത്, ജനങ്ങളെ നിങ്ങളാരും വേദനിക്കരുത്, ഒറ്റക്കല്ല, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. കൃപാസനം മാതാവ് പറന്ന് സഞ്ചാരിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്താൻ വേണ്ടി അന്റാർട്ടിക്കയിലുള്ളൊരു ഒരു നെറ്റുണ്ടെങ്കിൽ ഉടമ്പടി ചെയ്യാൻ വേണ്ടിയാണ് അന്ന് കോവിഡ് കാലത്ത് ദൈവം തന്നാണ് ഓൺലൈൻ ഉടമ്പടി. അപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിച്ചു, അച്ഛാ ഈ ഓൺലൈൻ ഉടമ്പടി എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഉടമ്പടി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്ത അനുഭവം കിട്ടിയ ആൾക്കാർ എന്നോട് ചോദിച്ചു, അപ്പം ഈ നമ്മുടെ യഥാർത്ഥ ഉടമ്പടിയുടെ അനുഭവം ഓൺലൈൻ കിട്ടുക? ഞാൻ പറഞ്ഞ് ഓൺലൈൻ ഉടമ്പടിക്ക് കറക്റ്റ് ഉടമ്പടി ജീവിതം, ഉടമ്പടി ജീവിതമല്ലേ, ഉടമ്പടി ജീവിതം ആര് ജീവിക്കുന്നുവോ അവന് അതിൻ്റെ ഫലം കിട്ടും. പിന്നെ അതിൻ്റെ അകത്ത് നേർച്ച വസ്തുക്കൾ ഉണ്ടാകത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് കോവിഡ് കഴിയുമ്പോൾ ആൾക്കാർ വന്ന് വാങ്ങിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു. അത് കറക്റ്റായിരുന്നു. എത്രയോ മനുഷ്യരാണ് ഇവിടെ എത്രതിന് മുമ്പ്, ഇപ്പോഴത്തെ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ഇപ്പോൾ ഒക്ടോബർ മാസം നാലാം ശനിയാഴ്ചയാണ് റാലി. ഇപ്പം ആലപ്പുഴത്തെ അവസ്ഥ എന്താണ്? ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടലും ഇപ്പം തന്നെ ബുക്ക്ഡാണ്. ഫ്ലൈറ്റ് ആ ആഴ്ചത്തെ മുഴുവൻ ഫ്ലൈറ്റും ബുക്ക്ഡാണ്. ഇതാണ് റാലിയുടെ അവസ്ഥ. അപ്പം നിങ്ങൾ ഇന്നു മുതൽ തന്നെ ഇതിനൊക്കെ പ്രാർത്ഥിച്ചൊരുങ്ങണം. അകലെ ഉള്ളവർ ഇനിയുള്ള ബാക്കിയുള്ള സ്ഥലങ്ങൾ കൂടി ബുക്ക് ചെയ്തെടുക്കണം. അവശേഷിക്കുന്ന അല്ലെ പിന്നെ അല്ല അമ്പലപ്പുഴ അവരുടെ പോയി താമസിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് പെട്ടെന്ന് റാലിക്ക് വരുന്നതിന് ഇനി ബാക്കി അവശേഷിക്കുന്ന സ്ഥലങ്ങൾ കൂടി ആൾക്കാർ ബുക്ക് ചെയ്യുന്നതായിരിക്കും അവർക്ക് ബുദ്ധി. ഫ്ലൈറ്റും അങ്ങനെ തന്നെയാണ്. കാര്യം എൻ്റെ ചാർജ് ആ സമയത്ത് ബുക്ക് ചെയ്ത ചാർജ് കൂടുതലായിരിക്കും. ഇപ്പോൾ ഒക്ടോബർ മാസം നാലാം ചൊവ്വാഴ്ച നാലാം സോറി നാലാം ശനിയാഴ്ചയാണ് റാലി. അപ്പം ഇപ്പോൾ റാലിയെ സംബന്ധിച്ചൊന്ന് പ്രാർത്ഥിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഓരോ മക്കളെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സുരക്ഷിതമായി ആ മക്കളെ നാട്ടിലെത്തിച്ച്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ഹല്ലേലൂയ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ജെറോമി പറയണത് ഞങ്ങള് ഞങ്ങൾ ഉടമ്പടി വെക്കാതിരുന്നൊരു കാര്യമുണ്ട്. അതെങ്ങനെ ഉടമ്പടി വെക്കണമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് വെച്ചില്ല. അപ്പോൾ എൻ്റെ കുടുംബം അനുഭവിച്ച വേറൊരു പ്രശ്നമുണ്ട്. എൻ്റെ മകൾക്ക് ഈ എപ്പോഴും മൂക്കിന് ഒരു രോഗമുണ്ട്, അഡിനോയിഡിൻ്റെ ഒരു സിസ്റ്റാണ്. അതിങ്ങനെ ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് വരും. എപ്പോഴും ജലദോഷമാണ് ഭയങ്കരമായിട്ട്. ഇപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ആ കൊച്ച് എപ്പോഴും ഇങ്ങനെ അസുഖപ്പെട്ട് അസുഖപ്പെട്ടിരിക്കും. പല ചികിത്സകൾ നോക്കിയിട്ടത് നടക്കാതെ നടക്കാതിരിക്കുകയായിരുന്നു. ഉടമ്പടി ഞങ്ങളത് വെച്ചിട്ടില്ല. കാര്യം അത് അവർക്ക് അത്രയും ദൈവത്തെക്കുറിച്ച് അറിവില്ലല്ലോ. അപ്പം അവർക്കുള്ള അടിയന്തര പ്രശ്നം എന്താണ്? ജോലി നഷ്ടപ്പെട്ടതല്ലേ, അതാണ് വെച്ചിരിക്കണത്. പക്ഷേ എന്നാ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ അഡിനോയിഡിൻ്റെ അസുഖം കൊച്ചിന് വർഷം മാസങ്ങളോ വർഷങ്ങളായിട്ടുള്ളതാണ്. ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ് ഇരിക്കണത്. പക്ഷേ എന്ത് ചെയ്ത് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഇവർ വന്ന് ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്ത് തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ എന്നാ പറ്റി? അതിൻ്റെ അകത്ത് ഉള്ളത് എന്താണ്? ഉടമ്പടി തൈലമാണ് ഉള്ളത്. അപ്പോൾ ഉടമ്പടി തൈലം എടുത്ത് ഈ അഡിനോയിഡിനെ അവർ വിശ്വാസപ്രമാണം ചൊല്ലി അവർ പെരട്ടാൻ തുടങ്ങി. ഈ ജെറോമി എന്ന് പറയുകയാണ് വൈഫെന്ന് പറയുകയാണ് പക്കായിട്ട് അവർ ഉടമ്പടിയിലോട്ട് കറക്റ്റ്. അതാണ് ഞങ്ങൾ ഞങ്ങൾ ഉടമ്പടി ജീവിതം തുടങ്ങിയെന്നാണ് അവർ പറഞ്ഞത്, അല്ല ഉടമ്പടി പ്രാർത്ഥന തുടങ്ങിയെന്നല്ല പറഞ്ഞത്. ഉടമ്പടി ജീവിതം കാണുന്നവരെല്ലാം സഹായിച്ചും കർത്താവിനെ അറിയാത്ത അറിയിച്ചും ദൈവത്തിൻ്റെ മക്കളെപ്പോലെ അങ്ങ് ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയപ്പോഴേ ഈ ഉടമ്പടി തൈലം പറ്റിയിട്ട് ഓപ്പറേഷൻ ഡേറ്റ് എടുക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞ് ഇപ്പം അഡിനോയിഡ് ഇല്ലല്ല, കുഞ്ഞു സുഖപ്പെട്ടല്ല എന്ന് പറഞ്ഞു.
Hallelujah, hallelujah.
പക്ഷേ നിങ്ങൾ ചിന്തിച്ചേ, അവരത് ഉടമ്പടി വെച്ചിട്ടില്ല. നിങ്ങൾ ഉടമ്പടി വെച്ചില്ലെന്ന് ദൈവം അങ്ങനെ പറയാമോ? അവർ ഉടമ്പടി വെച്ചിട്ടില്ല അതുകൊണ്ട് എടുക്കണ്ടെന്ന് പറയാമോ? അങ്ങനെയല്ല. ദൈവം നമുക്ക് നമ്മൾ ദൈവ വഴിയിലേക്ക് വരുമ്പോൾ പിന്നെ നിനി വെക്കണം വെക്കാത്തതും ദൈവത്തിന് പ്രശ്നമില്ല. നിന്റെ ടോട്ടലായിട്ടാണ് ദൈവം സംരക്ഷിക്കണത്. കൈയടിച്ച് ശ്രുതികട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ഉടമ്പടിയിലൂടെ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
പിന്നെ ഉടനെ ജെറോമി അടുത്ത അനുഭവങ്ങൾ എന്താ വെച്ചാൽ ഉടമ്പടി ഇയാൾ സത്യസന്ധമായിട്ട് ജീവിക്കുകയല്ലേ. പണ്ട് ഒരു കൃപാസനം പത്രം കിട്ടിയിട്ട് എട്ട് മാസമായിട്ട് വായിക്കാതിരുന്ന ആൾ ഇപ്പം എന്താണ് കൃപാസനം പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങേര് തന്നെയാണ് ആൾക്കാർക്ക് പറഞ്ഞ് പറഞ്ഞ് കൊടുക്കണത് അങ്ങയുടെ അനുഭവങ്ങളെ. അപ്പം ചെറുപ്പക്കാരെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ദൈവം എന്തുമാത്രം മഹത്വപ്പെടുമെന്നറിയാവോ? ആണായാലും പെണ്ണായാലും ചെറുപ്പക്കാരെപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങൾ വയസ്സായിട്ട് വർക്ക് ചെയ്യാൻ ഇരിക്കരുത്. അതാണ് പറഞ്ഞത്, യുവാവേ നീ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന് അറിയാം. കാര്യം ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റിയ ഏറ്റവും വലിയ എലഗൻ്റായിട്ടുള്ള പ്രായമാണത്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ടാണ് അത് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് യൂത്ത് അത് ചെയ്യേണ്ടത്. കാര്യം ദൈവം ഇരട്ടി മഹത്വപ്പെടും. ദൈവം നിങ്ങൾ വല്ലാതെ ഇങ്ങനെ വാരിയെടുത്ത് ഓൺ ചെയ്യും.
അപ്പം അതുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, എല്ലാ യുവജനങ്ങളെയും നീ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ.
എല്ലാ യുവജനങ്ങളെയും പ്രത്യേകം അനുഗ്രഹിക്കണം. അവർക്ക് വിശ്വാസത്തോടെ
അവർക്ക് വിശ്വാസത്തോടെ
ആ വിശ്വാസം പ്രഘോഷിക്കാൻ
ആ വിശ്വാസം പ്രഘോഷിക്കുവാൻ അവർക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
അവർക്ക് പ്രത്യേക അഭിഷേകം നൽകണം. അവർക്ക് ദൈവസ്നേഹം നൽകണം.
അവർക്ക് ദൈവസ്നേഹം നൽകണമേ.
അവർ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ അപ്പോസ്തലന്മാരായി സുവിശേഷ സാക്ഷികളായി അവരെ മാറ്റണമേ.
അവർ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ലോകത്തിലെ അപ്പോസ്തലന്മാരായി സുവിശേഷ സാക്ഷികളായി
അവരെ മാറ്റണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ,
ആരാധന, ആരാധന. പിതാവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പിതാവേ മഹത്വം. പിതാവേ ആരാധന. Hallelujah, hallelujah.
Praise the Lord. ഇപ്പൊ ജെറോമി സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നി. ദൈവത്തിന് തോന്നണം ആൾ സത്യസന്ധനാണെന്ന്. പിന്നെന്താ പറയണേ, ഞാൻ ഈ വീട്ടിലിരുന്നിട്ട് നൂറ് കമ്പനികൾക്ക്, I T കമ്പനികൾക്ക് ആപ്ലിക്കേഷൻ വിട്ടു. നൂറ് കമ്പനികൾക്ക് ആർക്കും ആർക്കും എന്നെ വേണ്ട. ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഇന്ന ഇന്ന കമ്പനി ഞാൻ വർക്ക് ചെയ്തതായിട്ട് ഹൈ പ്രൊഫൈൽ കാണിച്ചിട്ടും ഒരു മനുഷ്യനും എന്നെ വേണ്ട. അപ്പം ഞാൻ ഓർത്തു എൻ്റെ ജീവിതം മൊത്തം ഇരുട്ട് കയറി, ഞാൻ തീർന്നെന്ന് വിചാരിച്ചു. ആരെല്ലാം തീർന്നെന്ന് പറഞ്ഞാലും അന്തിമ വാക്ക് കർത്താവിൻ്റെതാണ്. കർത്താവ് തീർന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ തീർന്നില്ല. ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
Praise the Lord. കൈവിടുമോ
ആരു മറന്നാലും മറക്കാത്തവൻ അന്ത്യത്തോളം കൂടെയുള്ള.
സ്വരത്തിൽ പാടുക.
ആരു മറന്നാലും മറക്കാത്തവൻ അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ ഒരുമിച്ച് പാടുക.
ഞാൻ
ഞാൻ നിന്നെ കൈവിടുമോ
ഒരു നാളും മറക്കുമോ?
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മാതാവിൻ്റെ സെലക്ഷൻ ഭയങ്കര രസമാണ്. സാജനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ, ഈ ജെറോമി അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ കമ്പനിയെ മാതാവിനറിയാം.
മാതാവേ, ഇത് ഇസ്രായേലിൽ ആണല്ലോ. ഞാൻ വാഗ്ദാന പേടകം പോയ നാട്ടിൽ കൂടിയാണ് ഞാൻ ഈ ജോലിക്ക് നടക്കുന്നത്. അതായത് ആഷ്ദോദിൽ നിന്നാണ് ഞാൻ ജോലി ഉപേക്ഷിച്ചിറങ്ങുന്നത്. ആഷ്ദോദിൽ നിന്ന് വന്ന് ഗാത്തി വന്നപ്പോഴാണ് എനിക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ള പേഷ്യനെ കിട്ടുന്നത്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പം ഈ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ എന്നുള്ള ഈ ഒരു തോന്നൽ വരികയും ഞാനതിടുകയും അടുത്ത ഏജൻസിയിലേക്ക് പോവുക എന്നുള്ള ഒരു മെസ്സേജ് വരിക എനിക്ക് തോന്നുക. അങ്ങനെ ഞാൻ അടുത്ത ഏജൻസി ചെന്നപ്പം ഈ ബെറ്റ്ഷമേഷ് അടുത്തുള്ള ഒരു സ്ഥലത്ത് എനിക്ക് നല്ലൊരു ഗവൺമെൻറ് സെക്ടറിൽ തന്നെയുള്ള നല്ലൊരു ജോലി എനിക്ക് കിട്ടി. ഇപ്പം അഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ അവിടെ തന്നെ ജോലി ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും മാതാവിൻ്റെ പ്രത്യേക കൃപയാലും ഞാൻ അവിടെ ജോലി ചെയ്തു പോകുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലീവിന് വന്നപ്പം സ്കാൻ ചെയ്ത് നോക്കിയപ്പം എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ലീവിന് വന്നപ്പോൾ തന്നെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് യൂട്രസിൽ രണ്ട് ഫൈബ്രോയിഡ് ഉണ്ടെന്ന് അറി മനസ്സിലായി. ഞാൻ തിരിച്ചു പോവുമായിരുന്നു. ഈ ജോലിയും കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, എനിക്ക് ഈ ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല അവിടെ വന്ന്, നീ ഒന്ന് പോയി എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കാവോ? മോൻ പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നന്ന്. അവൻ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, അതിൻ്റെ എല്ലാ ഇതും എനിക്ക് അയച്ചു തരികയെല്ലാം ചെയ്തു. അങ്ങനെ ആ ഉടമ്പടി പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസമായപ്പോഴേക്കും എനിക്ക് എൻ്റെ ട്രൈഗ്ലിസറൈഡാണ്, അതായത് ജന രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപതിനാണ് അവൻ ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസമായപ്പോഴത്തേക്കും എനിക്ക് ഈ യൂട്രസിലുള്ള ഫൈബ്രോയിഡിന് മാറ്റമുണ്ട്, പക്ഷേ ട്രൈഗ്ലിസറൈഡിൻ്റെ അസുഖമാണ്, കൊളസ്ട്രോളിൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ട്രൈഗ്ലിസറൈഡിൻ്റെ അസുഖമാണ് എന്ന് കണ്ടുപിടിക്കുകയും അതിന് മരുന്ന് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഫൈബ്രോയിഡ് പൂർണ്ണമായിട്ട് നീങ്ങി. പിന്നെ ട്രൈഗ്ലിസറൈഡിനുള്ള മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിൽ ഞാൻ നാട്ടിൽ വന്നു. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ തന്നെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ആറ് നിയോഗങ്ങൾ ഞാനിവിടെ വെച്ചു. അക്കൂട്ടത്തിൽ എൻ്റെ രോഗാവസ്ഥയുടെ കാര്യവും വെച്ചിരുന്നു. ഫൈ ട്രൈഗ്ലിസറൈഡിൻ്റെ ട്രൈഗ്ലിസറൈഡെന്ന് വെച്ചാൽ നോർമൽ നൂറ്റമ്പതാണ്, പക്ഷേ എനിക്കുള്ളത് അഞ്ഞൂറ്റി അറുപത്തിരണ്ടായിരുന്നു. ഹൈ റിസ്ക് ഇതിലായിരുന്നു. അതുകൊണ്ട് ഡോക്ടർമാർ മരുന്ന് മുടങ്ങരുത്, ഒരു ജ്യൂസുകളൊന്നും കുടിക്കരുത്, അരിയാഹാരം കഴിക്കരുത് എന്നൊക്കെ കർശന നിർ നിർദ്ദേശം തന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് തൊണ്ണൂറാമത്തെ ദിവസമായപ്പോഴേക്കും അച്ഛൻ്റെ ടോക്കിനകത്ത്, അതായത് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിനകത്ത് അച്ഛൻ തന്നെ പറയുകയാണ്, ഒരു രോഗി ഷോൾഡർ പെയിനും അതായത് നെക്കിനും കൂടെ വേദനയായിട്ട് നല്ലപോലെ വേദന അനുഭവിച്ചുകൊണ്ടൊരു ഒരാൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവ മാതാവ് ഈ സമയത്ത് അവരെ തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ട് എന്ന്. അത് ഞാൻ തന്നെ, എനിക്ക് പെട്ടെന്നൊരു ഞൊട്ട പോലെ എനിക്ക് അവിടുന്ന് കേട്ടു. ഇന്നീ നിമിഷം വരെ ആ ഒരു അസ്വസ്ഥത, എനിക്ക് കൈ പൊക്കാൻ വയ്യാത്ത അവസ്ഥയോ യാതൊരു അസ്വസ്ഥതകളും എനിക്കില്ല. ഞാൻ നല്ല സുഖമായിട്ട് ജോലി ചെയ്ത് മുമ്പോട്ട് നീങ്ങുന്നു. പിന്നീട് കൊറോണ സമയത്താണ്, പിന്നീടുള്ള സമയങ്ങൾ കൊറോണയുടെ ഇതാണ്. ആ കൊറോണ സമയത്താണ് എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ കൊറോണ സമയത്ത് മോൻ ഉടമ്പടി എടുത്തതിന് ശേഷം കാരുണ്യപ്രവൃത്തി എന്നുള്ള ഇതിന് വേണ്ടിയിട്ട് ഞാൻ പോകുമ്പോഴാണ് എന്നോടൊരാൾ ചോദിച്ചു, ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരമ്മൂമ്മയാണ്, എനിക്ക് സഹായിക്കാൻ ആരുമില്ല, നീ എന്നെ ഒന്ന് വന്ന് സഹായിക്കാവോ, എന്നെ ഒന്ന് കുളിപ്പിക്കാവോ? അമ്മച്ചിക്ക് നൂറ്റി മുപ്പത് കിലോ വെയിറ്റുണ്ട്, ആരും പോവുകയോ നോക്കുകയോ ചെയ്യത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വന്ന് നോക്കാം, താഴെ വീഴാതിരുന്നാൽ മതി, താഴെ വീണാൽ എനിക്ക് പൊക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ വന്ന് ഹെൽപ്പ് ചെയ്ത് തരാം, എന്നതെങ്കിലും ഉണ്ടെങ്കിൽ നിൻ്റെ ആൾക്കാരെ നീ വിളിക്കുക, എൻ്റെ അമ്മയെ മക്കളെയോ ആരെയെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ സഹായിക്കാൻ പോയി. പോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ എംപ്ലോയറിൻ്റെ മോൾ എന്നെ വിളിച്ചേച്ച് പറയുന്നു, ആ പേ അവർക്ക് കൊറോണ ആയിരുന്നു, ഇപ്പോൾ ഹെൽത്ത് സെക്രട്ടറിയിൽ നിന്ന് ഇത് വന്നു, നീ വാക്സിനേഷൻ എടുത്തതാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ മൂന്ന് വാക്സിനേഷനും എടുത്തതാണ്. എന്നാൽ നീ ഒരു കാര്യം ചെയ്യുക, ആരോടും പറയണ്ട നീ അവിടെ പോയെന്ന്. മാതാവിൻ്റെ സംരക്ഷണം എനിക്ക് അവിടെ കിട്ടി, ആരോടും പറയണ്ട അവിടെ പോയെന്ന്. കൊറോണ ആണോ എന്നുള്ളത് രണ്ട് ദിവസം കഴിയത്തിനുള്ളിൽ നീയും ചെക്ക് ചെയ്ത് നോക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു. ഞാൻ കാർഡ് വെച്ച് ചെക്ക് ചെയ്തു, ഒരു കുഴപ്പവും ഇല്ല, കൊറോണ നെഗറ്റീവായിരുന്നു. അങ്ങനെ എനിക്ക് മാതാവിൻ്റെ സംരക്ഷണം പൂർണ്ണമായിട്ടും കിട്ടി. പിന്നീട് എനിക്കൊരു സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു മോൻ മോൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട്, യൂണിവേഴ്സിറ്റി അഡ്മിഷന് വേണ്ടിയിട്ട്, അതുപോലെ രണ്ടാമത്തെ മോൻ്റെ പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ടും. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടും രണ്ട് വർഷമായിട്ട് ഞാൻ ഈ വില്ലേജ് ഓഫീസിലും വില്ലേജ് ഓ തഹസീൽദാറുടെ ഓഫീസിലും ഒക്കെ കയറി ചെല്ലുന്നുണ്ട്, ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ച്. പക്ഷെ അന്നൊക്കെ അവർ അത് കിട്ടാൻ സാധ്യതയില്ല, അതിനുള്ള സാധ്യത നിങ്ങൾക്ക് കുറവാണ് എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയായിരുന്നു. ഈ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വില്ലേജ് ഓഫീസറുടെ അരികെ ചെന്ന് പറഞ്ഞ് പറയാതെ തന്നെ അക്ഷയായി ചെന്നിട്ട് ഞാൻ ഇന്നതുപോലൊരു സർട്ടിഫിക്കറ്റ് എനിക്ക് വേണം, ഈ അക്ഷയ സെൻറ്ററിൻ്റെ വാതുക്കെ നിന്നുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടു, എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് നോ കറക്ഷൻ സർട്ടിഫിക്കറ്റ് എനിക്ക് ശരിയാക്കി കിട്ടുകയാണെങ്കിൽ മാതാവേ ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഞാൻ അക്ഷയ സെൻറ്ററിൻ്റെ അവിടെ തന്നെ നിന്നിട്ട് ഞാൻ അക്ഷയ സെൻറ്ററിലെ ആ പുള്ളിയോട് ചോദിച്ചു, എനിക്ക് എങ്ങനെയെങ്കിലും ഈ സർട്ടിഫിക്കറ്റ് ഒന്ന് ശരിയാക്കി തരാൻ പറ്റുമോ? അതിനെന്താ ചേച്ചി, ചേച്ചി ഇവിടെ നിൽക്കെ, ഞാൻ വില്ലേജ് ഓഫീസറുമായിട്ടൊന്ന് ഫോണിൽ സംസാരിക്കാം, എനിക്ക് പരിചയമുള്ളയാളാണ്, ഒന്ന് സംസാരിച്ച് നോക്കട്ടെ, ഇതിനകത്ത് സാധ്യതകളേറെയുണ്ട്, ബ്ലഡ് റിലേഷനിലുള്ളവരെല്ലാം കാത്തലിക്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തു. വിതിൻ സെവൻ ഡേയ്സിനുള്ളിൽ തന്നെ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ശരിയായി കിട്ടി. അത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ മോന് കഴിഞ്ഞ വർഷത്തെ പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് കിട്ടി. അല്പ ഉത്കണ്ഠയും വിഷമവും ഒക്കെയുള്ളൊരു കുട്ടിയായിരുന്നു. പഠിക്കും എങ്കിലും ഞാൻ എഴുതുന്നത് ശരിയാവുമോ എഴുതുന്നത് ശരിയാവുമോ എന്ന് പറഞ്ഞൊരു ഭയങ്കര ഉത്കണ്ഠയായിരുന്നു. പക്ഷേ എ പ്ലസ് കിട്ടി, നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നടന്നതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു.
C C B. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്താം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ വെച്ച ആറ് നിയോഗങ്ങളിൽ നാല് നിയോഗങ്ങളും എനിക്ക് സാധിച്ചു തന്നു. രണ്ടെണ്ണം സാധിച്ചിട്ടില്ല. അത് സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, എൻ്റെ മൂത്ത മോള് കുറച്ച് ഒരു രോഗാവസ്ഥയിലൂടെ ആയിരുന്നത് കൊണ്ട് കുറച്ച് നാളത്തേക്ക് ജോലി ചെയ്യുവാൻ സാധിച്ചില്ല. അതിനുശേഷം അവൾ യു എസിൽ പോയി. അവിടെ ചെന്ന് ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ജോലിക്ക് ഇൻ്റർവ്യൂവിന് പങ്കെടുത്തു. പക്ഷേ അവരുടെ കൂടെ പങ്കെടുത്ത എല്ലാവരും ഇംഗ്ലീഷുകാരായിരുന്നു. അപ്പം ഒരു സാധ്യതയും ആ ജോലി ലഭിക്കാനില്ല എന്ന് മോളെന്നോട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പം മോള് തന്നെ എന്നോട് പറഞ്ഞു, മമ്മി നമുക്കുള്ളതാണ് മാതാവും കർത്താവും നമുക്ക് തരും. അപ്പം ഞാനും പറഞ്ഞു മോളോട്, മോനെ വിഷമിക്കണ്ട, മോന് ദൈവം തരാൻ നിശ്ചയിച്ചിട്ടുള്ള ജോലിയാണ്, മോന് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ കാത്തിരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ മോളെ ആ ജോലിക്ക് അവർ എടുത്തു. അതൊരു വലിയ സാക്ഷ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഇംഗ്ലീഷുകാരുടെ കൂടെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഒരു മലയാളി പെൺകുട്ടിക്ക് ഒരു കാരണവശാലും ആ ജോലി കിട്ടാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു. അവിടെ ബാങ്കിൽ ആയിരുന്നു ജോലി കിട്ടിയത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മോന് ഒരു മൂന്നാല് വർഷം മുമ്പ് മുതലേ എപ്പോഴും പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമായിരുന്നു. അന്ന് ആ മോന് ജോലിയില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പം അത് ഞാനിവിടെ ഉടമ്പടിയിൽ നിയോഗം വെച്ചതാണ്. ആ ഉടമ്പടി നിയോഗം വെച്ചതിൻ്റെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം മോൻ്റെ ദേഷ്യമെല്ലാം പെട്ടെന്ന് മാറി. അവന് മോന് നല്ലൊരു ജോലി ലഭിച്ച് അവർ ഓസ്ട്രേലിയയിൽ സുഖമായിട്ട് കഴിയുന്നു. പിന്നെ എൻ്റെ അടുത്ത സാക്ഷ്യം, എൻ്റെ ഹസ്ബൻഡ് വിദേശത്ത് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് റെഡിയായിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു പനി ഉണ്ടാകുകയും ഒരാഴ്ചയോളം പുള്ളി അതിശക്തമായ പനിയും ചുമയുമായിട്ട് ഒരു ദിവസം പോലും ഉറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചിട്ടും പുള്ളിക്ക് ഒരു ഫലവും കിട്ടിയില്ല. അപ്പോൾ ടിക്കറ്റ് എന്നാൽ മാറ്റാമെന്ന് ഞങ്ങളെല്ലാവരും കൂടി നിശ്ചയിച്ചു. ആ സമയത്താണ് പെട്ടെന്ന് എൻ്റെ കയ്യിൽ ഈ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു. എനിക്ക് ആ സമയത്തൊന്നും അത് പുരട്ടി പ്രാർത്ഥിക്കണം തോന്നിയില്ല. പക്ഷേ ആ ഓർമ്മ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഉടമ്പടി തൈലം എടുത്ത് അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിച്ചു.